പാലക്കാട് വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെത്തിയ വികസിത് ഭാരത് സങ്കല്പ യാത്ര കേന്ദ്ര ഭവന നഗരകാര്യ പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന്റെ താഴെത്തട്ട് മുതൽ ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടി ക്ഷേമസുരക്ഷാ പദ്ധതികൾ ആവിഷ്കരിച്ച കേന്ദ്ര സർക്കാരിന്റെ സന്ദേശവാഹകരായി ഓരോരുത്തരും മാറണമെന്ന് മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. അടുത്ത 5 വർഷം ഇതിലും കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. വികസിത ഭാരത സന്ദേശയാത്ര ഇതുവരെ 10 കോടിയിലേറെ ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞു. നരേന്ദ്രമോദി ലക്ഷ്യം വെച്ച് നടപ്പാക്കുന്ന സർവോദയ, അന്ത്യോദയ പദ്ധതികൾ മാനവ വികസനത്തിന്റെ സൂചികകളായി യുണൈറ്റഡ് നേഷൻസ് അംഗീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
Shri Prasad KP, ward member.
So I want to request all of you who are beneficiaries of the central schemes under Modi ji, not only those who are Viksit Bharat Sankalp Yatra ambassadors, but all of you should become ambassadors of Viksit Bharat so that by 2047 we not only become a Viksit Bharat or a developed nation, but even in the next 5 years, these 5 years are over, we have done a lot of work, but in the next 5 years we can do much more. But whilst that infrastructure is being developed, the benefits of development are going down to the most vulnerable, to the farthest point, to those who need the benefits of this scheme the most. Louder.
ഉറക്കെ ഉച്ചത്തിൽ വിളിക്കോ എല്ലാവരും കൊണ്ട്.
Bharat Mata ki
Jai.
കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ വിവിധ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ച മന്ത്രി തോൽപ്പാവക്കൂത്ത് കലാകാരൻ രാമചന്ദ്ര പുലവരെ അഭിനന്ദിച്ചു. അദ്ദേഹം സദസ്സിൽ കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ ആസ്പദമാക്കി അവതരിപ്പിച്ച തോൽപ്പാവക്കൂത്തിനെ മൊഴിമാറ്റി ഇന്ത്യയിൽ എല്ലായിടത്തും പ്രചരിപ്പിക്കാനുള്ള അവസരമൊരുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
The Viksit Bharat Sankalp Yatra coordinator, all the volunteers for
Minissery KM ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ IOC സംസ്ഥാന മേധാവി ആർ രാജേന്ദ്രൻ, വാർഡ് കൗൺസിലർമാരായ സി പ്രസന്ന, പ്രസാദ്, പ്രോഗ്രാം ജില്ലാ കോർഡിനേറ്ററും ലീഡ് ബാങ്ക് മാനേജറുമായ R P Sreenath, SBI regional manager R Anu, Raghurajan, Padmashri Ramachandra Pulavar, BJP നേതാക്കളായ സി കൃഷ്ണകുമാർ, കെ എം ഹരിദാസ്, വേണുഗോപാൽ ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുത്തു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ കേന്ദ്ര സർക്കാർ പദ്ധതികൾ വിശദീകരിച്ചു. പാലക്കാട് ജില്ലയിലെ 80-ാമത് വികസിത് സങ്കല്പ യാത്രയാണ് വാണിയംകുളത്ത് പൂർത്തിയായത്. UTV news, Palakkad.